വെടിവെച്ച് കൊന്നാലും ഇടത് നിലപാട് മാറില്ല, സൈബർ ആക്രമണത്തിൽ നിലമ്പൂർ ആയിഷ. തനിക്കെതിരായ യു ഡി എഫ് സൈബർ ആക്രമണത്തിൽ പ്രതികരിച്ച് നിലമ്പൂർ ആയിഷ. വെടിയുണ്ടകളെ തോൽപ്പിച്ച തനിക്ക് ഇതൊന്നും പ്രശ്നമല്ല എന്ന് നിലമ്പൂർ ആയിഷ പറയുന്നു. സൈബർ വിമർശനങ്ങളെ അർഹിക്കുന്ന അവജ്ഞയോടെ തള്ളിക്കളയുന്നു. വിമർശിക്കുന്നവരുടെ സംസ്കാരമല്ല തന്റേത്. വെടിവെച്ച് കൊന്നാലും ഇടത് നിലപാട് മാറില്ല. ഇതിനു മുൻപും തന്നെ ഇല്ലാതാക്കാൻ ശ്രമിച്ചിട്ടുണ്ട് എന്നും നിലമ്പൂർ ആയിഷ പറഞ്ഞു. അന്നും ഇന്നും എന്നും ഈ തള്ളച്ചി പാർട്ടിയോടൊപ്പം തന്നെയെന്ന് നിലമ്പൂർ ആയിഷ ഫേസ്ബുക്കിൽ കുറിച്ചു. വിവരമില്ലാത്തവർ എന്തെങ്കിലും പറഞ്ഞെങ്കിൽ അവരോട് ക്ഷമിക്കുന്നു, കാര്യമാക്കുന്നില്ല. വിദ്വേഷമില്ലാതെ പരസ്പരം സ്നേഹത്തോടെ എല്ലാവർക്കും ജീവിക്കാൻ സാധിക്കട്ടെ എന്ന് പ്രത്യാശിക്കുന്നുവെന്നും നിലമ്പൂർ ആയിഷ പറഞ്ഞു വെക്കുന്നു. അമ്മയാര് മക്കളാര് എന്ന് തിരിച്ചറിയാത്തവരാണ് ഇത്തരം ഭാഷകൾ ഉപയോഗിക്കുന്നതെന്നും അവർ വിമർശിച്ചു. എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി നിലമ്പൂരിലെത്തിയ സ്വരാജ് നിലമ്പൂർ ആയിഷയെ ആശുപത്രിയിൽ സന്ദർശിച്ചിരുന്നു. അന്ന് ഉച്ചയോടെ ആശുപത്രി വിട്ട അവർ വീട്ടിലെത്തി വിശ്രമിക്കുകയും പിന്നീട് വീടിനടുത്തുള്ള വല്ലപ്പുഴ സ്വീകരണ കേന്ദ്രത്തിലെത്തുകയും സ്വരാജിനെ ആശീർവദിക്കുകയും ചെയ്തിരുന്നു. ഇത് യു ഡി എഫിനെ ചൊടിപ്പിച്ചു. അതേസമയം നിലമ്പൂർ ആയിഷയെ പോലുള്ളവരെ അധിക്ഷേപിക്കുന്നതിനെ കോൺഗ്രസ് നേതാക്കൾ വിലക്കണമെന്ന് എം സ്വരാജ് ആവശ്യപ്പെട്ടു. ചിന്തിക്കാൻ പോലുമാകാത്ത പീഡനങ്ങൾ നേരിട്ട ആളാണ് നിലമ്പൂർ ആയിഷ. അവരെ നീചമായിട്ടാണ് അധിക്ഷേപിക്കുന്നത്. ഇടതുപക്ഷത്തെ പിന്തുണച്ചാൽ തെറിവിളിക്കുകയും നിലമ്പൂർ ആയിഷ എന്നത് നിലമ്പൂരിന്റെ പ്രതീകമാണെന്നും സ്വരാജ് പറഞ്ഞു. നിലമ്പൂർ ആയിഷയ്ക്കെതിരെ യു ഡി എഫ് നടത്തുന്ന സൈബർ ആക്രമണം സാംസ്കാരികമായി അധംപതിച്ച പ്രവണതയാണെന്ന് മന്ത്രി സജി ചെറിയാൻ പറഞ്ഞു. ജനാധിപത്യ പ്രക്രിയയിൽ വിയോജിപ്പുകളെയും രാഷ്ട്രീയ നിലപാടുകളെയും ആരോഗ്യകരമായി സമീപിക്കാൻ കഴിയാത്തവരുടെ നിസ്സഹായതയുടെയും അസഹിഷ്ണുതയുടെയും പ്രതിഫലനമാണിത്. കേരളത്തിന്റെ പോരാട്ട വീര്യത്തിന്റെയും പ്രതിരോധ ശേഷിയുടെയും പ്രതീകമാണ് നിലമ്പൂർ ആയിഷ. അവരെ തെറിവിളി കൊണ്ട് നിശബ്ദയാക്കാനാകില്ല എന്നും മന്ത്രി പ്രതികരിച്ചു.